പേരെങ്കിലും വീണ്ടും മറ്റു നിവൃത്തികളില്ലാത്തതുകൊണ്ട് അവർ തിരിച്ചു വന്ന ഒരവസ്ഥകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒത്തിരിയധികം വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ തുടക്കത്തിൽ ഈ ക്യാമ്പുകളിൽ താമസിച്ചവർക്ക് ഏകദേശം 10,000 രൂപ വെച്ച് എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ ആൾക്കാർക്കെങ്കിലും എന്താണ് ദൈനംദിന ജീവിതങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് 300 രൂപ കൊടുത്തത് വളരെ ചുരുക്കം ആൾക്കാർക്ക്. ഇതല്ലാതെ സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള സപ്പോർട്ടുകളോ യാതൊരു തരത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെയാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ചോദ്യം, എങ്ങനെ ഞങ്ങൾ അതിജീവിക്കും, ഏത് വഴിയെ പോയാൽ ഞങ്ങൾക്ക് ജീവിക്കുവാനായിട്ടുള്ള മാർഗങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ അഭിമുഖീകരിക്കുന്ന വളരെയധികം പ്രശ്നങ്ങളുണ്ട്. അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പിന്നീട് എനിക്ക് ശേഷമുള്ള പ്രാസംഗികരെ അറിയിച്ച് പറയുന്നതാണ്. എങ്കിൽ പോലും ഇവിടെ ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒന്ന്, സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഭവനം നിർമ്മിച്ച് ജീവിക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. ഇവിടെ ഞങ്ങളെ വേദനിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനോടൊപ്പം ചേർത്ത് പറയാനായിട്ടാണെങ്കിൽ, ഇവിടെ വളരെയധികം പഠനങ്ങൾ നടത്തി എവിടെയെല്ലാം വീടുകൾ പണിയാം, എവിടെയെല്ലാം എന്താണ് കൃഷികൾ ചെയ്യാം, എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെ പറ്റി പല ഏജൻസികളും ഇവിടെ പഠനം നടത്തുന്നതായിട്ട് അറിയുന്നുണ്ട്. പക്ഷേ വളരെ വേദനാജനകമായ ഒരു കാര്യം, ഈ പഠനം നടത്തുന്നു എന്ന് പറയുന്നതല്ലാതെ ഇതിനെപ്പറ്റിയുള്ള ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്, ഇതിൻ്റെ ഫലം എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ അറിയത്തില്ല. ഏറ്റവും അവസാനം NIT-കാരുടെ പഠനമാണ് ആധികാരികമായ പഠനം, അവർ പറയും എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഉരുട്ടിപ്പാലത്തിന് ഇങ്ങോട്ടുള്ള സ്ഥലങ്ങൾ, വിലങ്ങാട്, പാനോ, അല്ലെങ്കിൽ മാടാഞ്ചേരി, പാലൂര്, മലയങ്ങാട് പ്രദേശങ്ങളിലൊന്നും വീടുകൾ നിർമ്മിക്കാൻ പറ്റത്തില്ല, അതിന് യോഗ്യമായിട്ടുള്ള സ്ഥലമല്ല എന്ന് അവർ പറയുണ്ടായി. പക്ഷേ യോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി തരുവാനോ അവിടേക്ക് ഞങ്ങൾക്ക് മാറുവാനായിട്ടുള്ള സൗകര്യം ഇതുവരെ ഒരുക്കി തന്നിട്ടില്ല. ഈ അടുത്ത് നമ്മുടെ ഇവിടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിൽ പെർമിറ്റിന് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ട് അവർക്ക് പെർമിറ്റ് കിട്ടേണ്ടതല്ല. കാരണം ഈ പ്രദേശത്തേക്ക് വാക്കാൽ പറഞ്ഞിട്ടുണ്ട് അത്രേ, അതായത് ഭവനങ്ങൾ നിർമ്മിക്കാനായിട്ട് യോഗ്യമായിട്ടുള്ള സ്ഥലങ്ങളല്ല, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതേ സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ തടസ്സപ്പെടുത്തുകയും അതേപോലെ തന്നെ വാക്കാൽ പറഞ്ഞിട്ടുള്ള പല വാഗ്ദാനങ്ങളും ഞങ്ങൾക്ക് നിറവേറ്റി തരാനായിട്ടുള്ള ചെയ്തിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഒരു കാര്യം, നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ വളരെ സുരക്ഷിതമായിട്ടുള്ള ഭവനങ്ങൾ നമുക്ക് കൂടിയേ സാധിക്കത്തുള്ളൂ. അതിന് പറ്റിയ സ്ഥലങ്ങൾ നമുക്ക് സർക്കാർ കാണിച്ചു തരണം. അതിന് പറ്റിയ ഭവനങ്ങൾ നിർമ്മിക്കുവാനായിട്ടുള്ള സഹായങ്ങൾ സർക്കാർ ഞങ്ങൾക്ക് ചെയ്തു തരണം. ഒരു പൗരന് എന്താണ് പറയുക, അടിസ്ഥാനപരമായിട്ട് ജീവിക്കുവാനായിട്ടുള്ള അവകാശം ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങളാണ് വാസ്തവത്തിൽ ഈ വിലങ്ങാടുകാർക്ക് ലംഘിക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീടുകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കത്തില്ല. 11 വീട്ടുകാർ, 11 അല്ല 13ഓളം വീടുകളുണ്ട്. അടപടലം ഒഴുകിപ്പോയ വീടുകളുണ്ട്. ഒരു വസ്തു പോലും അവിടുന്ന് തിരിച്ചെടുക്കാൻ സാധിക്കാത്ത തകർന്നു പോയ 10-27ഓളം വീടുകളുണ്ട്. പിന്നെ വളരെ അപകടകരമായ അവസ്ഥയിലുള്ള വീടുകൾ വേറെയുണ്ട്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 150ഓളം വീടുകളെങ്കിലും ഇവിടെ നമുക്കിപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു ഫസ്റ്റ് പ്രിയോറിറ്റി എന്ന നിലയിൽ അത് നമുക്ക് ലഭിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സകല ജനങ്ങളും ഇവിടെ മാറിയിട്ടില്ല. ബാക്കി ഏകദേശം 850ഓളം വീട്ടുകാർ ഈ മലകളിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ മഴ നമുക്ക് ഈ ഉരുൾപൊട്ടൽ ചെയ്തു തന്നിട്ടുള്ള വരുത്തി തീർത്ത ഒരു വലിയൊരു വിന എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഉള്ള ജീവജലത്തിന്റെ ഉറവക്കണ്ണികൾ മുഴുവൻ വറ്റിപ്പോയി, അല്ലെങ്കിൽ അതിന്റെ ഗതി മാറി എന്നുള്ളതാണ്. അതിന് ഫലമായിട്ട് കിണറുകളിൽ വെള്ളമില്ല. ഉള്ള കിണറുകൾ തന്നെ ഈ മണ്ണും ചെളിയും വന്ന് പാറക്കല്ലുകളും കൊണ്ട് മൂടിപ്പോയി. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാവുന്നതാണ്, നമ്മുടെ പുഴയിലെ വെള്ളമെല്ലാം ഏകദേശം നവംബർ മാസം കഴിയാണ്. ഡിസംബറിലേക്ക് നാളെ നമ്മൾ ഒരു പുതുവർഷത്തിലേക്ക് കാൽ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ പുഴകളൊക്കെ വറ്റി വരണ്ടു പോകുന്ന ഒരു സാഹചര്യം ഇവിടെ വരികയാണ്. അപ്പോൾ കുടിവെള്ളത്തിന്റെ ഒരു വലിയൊരു ക്ഷാമം നമ്മൾ ഇവിടെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മളുടെ ഈ മലമുകളിൽ കൃഷി ചെയ്ത് ജീവിക്കുന്നവരുടെ ഇനിയെങ്കിലുമുള്ള നമ്മളുടെ എന്താണ് പറയുക, സാമ്പത്തിക സ്രോതസ്സായിട്ടുള്ള ഈ കൃഷികൾ മുഴുവനും വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഒരു എന്താണ് കപ്പ നട്ട് പിടിപ്പിച്ച് കപ്പ തിന്ന് ജീവിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കപ്പ പോലും ഒരു പന്നിയോ അതുപോലെ തന്നെ മുള്ളം പന്നിയോ കുരങ്ങുകളൊക്കെ നശിപ്പിച്ച് അതുപോലും നമുക്ക് തരാത്ത ഒരു സാഹചര്യങ്ങളുണ്ട്. തെങ്ങാണ്, നമുക്കറിയാമല്ലോ, കുറ്റ്യാടി തെങ്ങിന് ഏറ്റവും പ്രസിദ്ധമായ, കുറ്റ്യാടി തെങ്ങയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മേഖലയാണ് നമ്മുടെ ഈ വിലങ്ങാട് മേഖല. പക്ഷെ നമ്മുടെ തേങ്ങ മുഴുവനും കരിക്കുകളായി തീരുമ്പോഴത്തേക്കും തന്നെ, അല്ലെങ്കിൽ വെള്ളക്കയാകുമ്പോഴത്തേക്കും തന്നെ അതും കുരങ്ങുകൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു നിർമ്മാണ പദ്ധതികളും നടക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇവിടെ തൊഴിലാളികൾക്ക് തൊഴിലില്ല എന്നുള്ള ഒരു വലിയൊരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തൊഴിലില്ലാത്തതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആൾക്കാരുടെ അടുത്ത് ദൈനംദിന ജീവിതത്തിനുള്ള പണമില്ല. അവർക്ക് ഈ പണമില്ലാത്തത് കൊണ്ട് അവർ പണം തേടി കുറേ പേരെങ്കിലും പുറത്തു പോയി പണിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ നാട്ടിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ യാതൊരു തരത്തിലുള്ള ബിസിനസ്സുകളും നടക്കാത്ത ഒരു സാഹചര്യവും ഇവിടെ ശക്തമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഇവിടുത്തെ ജനം ഇന്ന് അറുതിയുടെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്, ഗവൺമെന്റിന്റെയും ഭരണാധികാരികളുടെയും നിഷ്ക്രിയത്വവും നിർവികാരതയുമാണ്. നമ്മളിവിടെ ഒരു ജനമല്ലേ, നമ്മളിവിടുത്തെ പൗരന്മാരല്ലേ, നമുക്കും മാന്യമായി ജീവിക്കാനായിട്ടുള്ള അവകാശങ്ങളില്ലേ? ഈ അവകാശമാണ് നമുക്ക് ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ അവകാശമാണ് നമുക്ക് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, ഏത് മാർഗത്തിലൂടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും, ഇനി എന്ത് എന്നുള്ള വലിയ ചോദ്യത്തിന് മുമ്പിലെ ഒരു ഉത്തരം ഞങ്ങൾക്കില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ആ സാഹചര്യമാണ് ഞങ്ങളുടെ ഒരു ആത്മരോക്ഷമായിട്ട്, ഒരു പ്രതിഷേധാഗ്നിയായിട്ട്, അതിനേക്കാൾ ഉള്ളിൽ നിന്ന് ഉയരുന്ന ഒരു വേദനയുടെ നിലവിളിയായിട്ട് ഇന്നിവിടെ ഈ ധർണ ഈ വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടത്തുന്നത്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ള ഞങ്ങളുടെ ഈ ഇതെങ്കിലും ഈ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനങ്ങളെ കണ്ടെങ്കിലും, ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെ എങ്കിലും കണ്ടിട്ട് സർക്കാർ ഭരണാധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഞങ്ങളുടെ ഒരു തിരിച്ചുവരവിനായിട്ടുള്ള വിലങ്ങാട് വീണ്ടും പുനർജീവിപ്പിക്കാനായിട്ടുള്ള പദ്ധതികളും അതുപോലെ തന്നെ മറ്റുള്ള സഹായങ്ങളും നൽകി ഞങ്ങളെ സഹായിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ വിലങ്ങാട്ടിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു സപ്പോർട്ട് നൽകണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഈ ധർണയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ.